കേരളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ എഴുത്തുകാരനാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ M.T. Vasudevan Nair. Ponnani താലൂക്കിലെ കൂടല്ലൂരിൽ മാടത്ത് തെക്കേപ്പാട്ട് വീട്ടിൽ 1933 ജൂലൈ 15-ന് ജനനം. അച്ഛൻ ടി. നാരായണൻ നായർ, അമ്മ അമ്മാളു അമ്മ. കുമരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് 1953-ൽ BSc chemistry ബിരുദം. അധ്യാപകൻ, പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. ആദ്യ കഥയായ വിഷു ആഘോഷം 1948-ൽ പ്രസിദ്ധീകരിച്ചു. 1954-ൽ ലോക മലയാള കഥാമത്സരത്തിൽ സമ്മാനം നേടി. 1968-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സദയം, പരിണാമം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരവും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു. നിർമാല്യം 1974-ലെ ദേശീയ അവാർഡ് നേടിയ ചലച്ചിത്രമാണ്. രണ്ടാമൂഴം വയലാർ അവാർഡും മുട്ടത്തുവർക്കി ഫൗണ്ടേഷൻ അവാർഡും നേടി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1995-ൽ ജ്ഞാനപീഠം പുരസ്കാരത്തിന് അർഹനായി.
1996 കോഴിക്കോട് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഓണററി ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. 2004 പത്മഭൂഷൺ ലഭിച്ചു. 2005 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചു. ഇംഗ്ലീഷിലേക്കും ഇതര ഭാഷകളിലേക്കും കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം, തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ചെറുകഥാ സമാഹാരം, നോവൽ, തിരക്കഥ, ബാലസാഹിത്യം, യാത്രാവിവരണം തുടങ്ങി സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിലായി 80ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചു. നഷ്ടബോധാക്രാന്തമായ ഒരാത്മാവിൻ്റെ പീഡയാണ് എം.ടിയുടെ കഥകളിലെ മുഖ്യഭാവം. ജീവിതം ഏൽപ്പിക്കുന്ന ക്ഷതങ്ങളെ ഏകാന്തതയിലിരുന്ന് സ്വയം തടവി വേദനിക്കുകയും അതിൽ നമ്മെ പങ്കാളികളാക്കുകയുമാണ് എം.ടി. എന്ന ഈ കഥാകാരൻ. നാലുകെട്ടുകളുടെ കാഥികൻ എന്നാണ് പൊതുവെ എം.ടി. വിശേഷിപ്പിക്കപ്പെടുന്നത്. നാലുകെട്ട് എന്ന പേരിൽ എഴുതിയ ഒരു നോവൽ ഏറെ പ്രചാരം നേടിയതുകൊണ്ടോ നാലുകെട്ടുകളുമായി ബന്ധപ്പെട്ട ജീവിത പരിതസ്ഥിതികൾ ഏറെ ചിത്രീകരിച്ചതുകൊണ്ടോ സംഭവിച്ച നാമകരണമായിരുന്നു അത്. സാഹിത്യം എന്നും എനിക്കൊരു വേദനയായിരുന്നു, ആത്മാവിൻ്റെ ദാഹമായിരുന്നു. സാഹിത്യത്തിൽ എഴുത്തുകാരൻ പ്രശ്നമാകുന്നില്ല, എഴുത്തേ പ്രശ്നമാകുന്നുള്ളൂ. അസംതൃപ്തമായ ആത്മാവിന് വല്ലപ്പോഴും വീണുകിട്ടുന്ന ആഹ്ലാദത്തിൻ്റെ അസുലഭ നിമിഷങ്ങൾക്കു വേണ്ടി, സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ എഴുതുന്നു എന്ന് എം.ടി. തന്നെ പറയുന്നു. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, അസ്തിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ, നിസ്സഹായനായ മനുഷ്യൻ്റെ ദുഃഖം, പലായനബോധം, മനുഷ്യമനസ്സിൻ്റെ സങ്കീർണത, ഇങ്ങനെ പലതിനെപ്പറ്റിയും അദ്ദേഹം ചിന്തിച്ചു, എഴുതി. ഞാൻ എങ്ങനെ ഒരു സാഹിത്യകാരനായി? എനിക്ക് ഇന്നും അതൊരത്ഭുതമാണ്. വളരെ ഇടത്തരത്തിൽപ്പെട്ട, സാഹിത്യത്തിലോ പാണ്ഡിത്യത്തിലോ ഒരു പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത ഒരു കർഷക കുടുംബത്തിലാണ് ഞാൻ പിറന്നത്. ഒരു തനി കുഗ്രാമത്തിൽ. അടുത്ത ബസ് സ്റ്റോപ്പ് 6 നാഴിക അകലെ, തീവണ്ടി ആപ്പീസ് 6 നാഴിക അകലെ.
ഹൈസ്കൂൾ 7 നാഴിക അകലെ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം തപ്പലില്ലാതെ വായിക്കാൻ കഴിഞ്ഞാൽ പഠിപ്പ് പൂർത്തിയായി എന്ന് വിശ്വസിക്കുന്നവരാണ് ഗ്രാമവാസികൾ. നെൽവയലിലൂടെ കന്നുകാലികളെ നെൽച്ചെടികൾ കടിക്കാൻ അവസരം കൊടുക്കാതെ വേഗത്തിൽ തെളിച്ച് പുഴയിലെത്തിക്കാൻ കഴിഞ്ഞാൽ പാടത്തു പണിക്കിറങ്ങാൻ ഒരു കുട്ടിക്ക് സമയമായെന്ന് മുതിർന്നവർ നിശ്ചയിക്കുന്നു. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുട്ടികളെ ഹൈസ്കൂളിലേക്കും പിന്നെ കോളേജിലേക്കും പഠിക്കാൻ അയക്കാൻ നിശ്ചയിച്ച എൻ്റെ രക്ഷിതാക്കൾ ഗ്രാമത്തിൽ പുതിയ ഒരു വഴക്കം സൃഷ്ടിക്കുകയായിരുന്നു. ബാല്യത്തെക്കുറിച്ച് എം.ടി. ഇങ്ങനെ ഓർക്കുന്നു. അദ്ദേഹം തുടരുന്നു: എനിക്കൊരു എഴുത്തുകാരനാവണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം, എൻ്റെ നിശബ്ദമായ പ്രാർത്ഥന. 14-ാം വയസ്സിൽ ഞാൻ എഴുതാൻ തുടങ്ങി. പലതും, കവിത, കഥ, ലേഖനം എല്ലാം. ഒരേകാംഗവും എഴുതി നോക്കി. വിലാസമറിയുന്ന ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്കെല്ലാം അവയൊക്കെ അയച്ചുകൊണ്ടിരുന്നു. ബുക്ക് പോസ്റ്റ് അയക്കാൻ വേണ്ട മുക്കാലണ സമാഹരിക്കുന്നത് മാത്രമായിരുന്നു പ്രശ്നം. എനിക്ക് സുപരിചിതമായ ഗ്രാമമാണ് എൻ്റെ ഭൂരിപക്ഷം കൃതികളുടെയും പശ്ചാത്തലം, M.T. ഓർക്കുന്നു. അതിലൂടെ ഒഴുകിപ്പോകുന്ന പുഴ എൻ്റെ ജീവധമനിയാണ്. ഗ്രാമം എനിക്ക് ശബ്ദങ്ങളും ബിംബങ്ങളും വാക്കുകളും തന്നു. ഗ്രാമത്തിലെ എന്ന പോലെ മനുഷ്യപ്രകൃതിയിലെ ഋതുഭേദങ്ങൾ എന്നും എന്നെ ആകർഷിക്കുന്നു. മനുഷ്യാവസ്ഥയിലെ സങ്കീർണതകളും. കൊടും ക്രൂരനെന്ന് വിധിക്കപ്പെട്ടവൻ ഒരിക്കൽ മൃദുല ഹൃദയം തുറന്നു കാണിച്ച് നമ്മെ അമ്പരപ്പിക്കുന്നു. നന്മയുടെ നിറകുടമായി വിശേഷിപ്പിക്കപ്പെട്ടവൻ ഭീകരതയുടെ ദംഷ്ട്രകൾ അപ്രതീക്ഷിതമായി പുറത്തു കാട്ടുന്നു. മനുഷ്യൻ എന്ന നിത്യാത്ഭുതത്തെപ്പറ്റി നാം ചിന്തിച്ച് അസ്വസ്ഥരാവുന്നു. മനുഷ്യാവസ്ഥകളെപ്പറ്റി എഴുതുമ്പോൾ മനുഷ്യൻ എന്ന സങ്കീർണ സമസ്യയെ മനസ്സിലാക്കാനാണ് ഞാൻ എൻ്റേതായ ശ്രമം നടത്തുന്നത്. മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാലേ എൻ്റെ കാലഘട്ടത്തെ, ഞാൻ ജീവിക്കുന്ന സമൂഹത്തെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്ന ബോധ്യമുണ്ട്. ഏത് കരിമ്പാറയിലും ഒരു നീരുറവ കാണും എന്നാണ് എൻ്റെ ബോധ്യം. അത് അന്വേഷിക്കുകയാണ് ഞാൻ. മനുഷ്യനെ കൂടുതലായി മനസ്സിലാക്കുവാനാണ് എൻ്റെ വിനീതമായ ശ്രമം. മനുഷ്യ മനസ്സ് സങ്കീർണമാണ്. ഏത് തിന്മയിലും എവിടെയെങ്കിലും നന്മയുടെ ഒരു പൊരി കാണും. തൻ്റെ ജീവിത ദർശനം ആറ്റിക്കുറുക്കിയ വാക്കുകളിൽ M.T. ഇങ്ങനെ വ്യക്തമാക്കുന്നു. സമൂഹത്തിൽ നിന്നോ തറവാട്ടിൽ നിന്നോ പുറത്താക്കപ്പെട്ടവരാണ് മിക്ക M.T. കഥാപാത്രങ്ങളും. തിരസ്കൃതരുടെ ഒരു വലിയ ലോകം തന്നെ M.T. കഥകളെടുത്ത് പരിശോധിച്ചാൽ കാണാം. നോവലുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഏറ്റവും അധികം പീഡനമേൽക്കുന്ന ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനാണ് നിഷ്കാസിതരിൽ മുമ്പൻ. കുട്ടിയേടത്തിയും തിരസ്കൃതയാണ്. ചില കഥാപാത്രങ്ങളെങ്കിലും സമൂഹത്തിൽ നിന്ന് സ്വയം ബഹിഷ്കൃതരാവുകയാണ് ചെയ്യുന്നത്. സമൂഹത്തോട് യോജിക്കാനാവാത്ത അംശങ്ങളുള്ളവരാണ് അധികം പേരും. സ്നേഹശൂന്യമായ ചുറ്റുപാടുകളാണ് അവരെ ഏകാകികളാക്കുന്നത്.
അമ്മുക്കുട്ടിയുടെ സ്നേഹത്തിൽ മാത്രം മുഗ്ധനാവുന്ന വേലായുധന് മറ്റെല്ലാവരോടും വെറുപ്പാണ്. വേലായുധനെ ഒറ്റപ്പെടുത്തുന്ന സമൂഹമാണ് അവനെ ഭ്രാന്തനാക്കുന്നത്. കുട്ടിയേടത്തിയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. സൗന്ദര്യമില്ലാത്ത കുട്ടിയേടത്തിയെ സ്നേഹിക്കാനുള്ളത് വാസു മാത്രമാണ്. സ്നേഹശൂന്യമായ ചുറ്റുപാടിൽ കുട്ടിയേടത്തി നിഷേധിയാവുന്നു. പുറത്തിറങ്ങി നടക്കുക, ആണുങ്ങളോട് സംസാരിക്കുക, മരം കയറുക തുടങ്ങി സമൂഹം പെണ്ണുങ്ങൾക്ക് നിഷേധിച്ചിട്ടുള്ള എല്ലാ കർമ്മങ്ങളും കുട്ടിയേടത്തി ചെയ്യുന്നു. പക്ഷേ പ്രതീക്ഷയറ്റ നിമിഷത്തിൽ അവർ ആത്മഹത്യ കൊണ്ട് സമൂഹത്തോട് പകരം വീട്ടുന്നു. വളർത്തുമൃഗങ്ങളിലെ ജാനമ്മയും ലക്ഷ്മിയും ആവശ്യം കഴിഞ്ഞപ്പോൾ തിരസ്കൃതരായവരാണ്. ഉപയോഗമുള്ളപ്പോൾ മാത്രം ലാളിക്കപ്പെടുന്ന വളർത്തുമൃഗങ്ങളായിരുന്നു അവർ. ഉപയോഗശൂന്യമായപ്പോൾ അവർ നിഷ്കാസിതരായി. ഓളവും തീരവും എന്ന കഥയിലെ ബാപ്പൂട്ടി കുടുംബമില്ലാത്തവനാണ്. സമൂഹം അംഗീകരിക്കാത്തവനാണ്. സ്നേഹിച്ചു എന്ന് കരുതിയവർ പോലും സമ്പത്തിന്റെ മിനുക്കം കണ്ടപ്പോൾ അവനെ ഒഴിവാക്കി. എങ്കിലും ബഹിഷ്കൃതരുടെ ഉള്ളിലെ സ്നേഹത്തെയാണ് ബാപ്പൂട്ടിയിലൂടെ കഥാന്ത്യത്തിൽ കാട്ടിത്തരുന്നത്. കുട്ടിയടത്തിക്കും വേലായുധനുമെല്ലാം സ്നേഹാർദ്രമായ ഒരു ഹൃദയമുണ്ടായിരുന്നു. സമൂഹവും ദേവിയും തിരസ്കരിച്ച വെളിച്ചപ്പാടാണ് പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയിലുള്ളത്. അർഹതപ്പെട്ടത് വിലക്കപ്പെടുന്ന അനുഭവം പിറന്നാളിൻ്റെ ഓർമ്മയിലുണ്ട്. തിരസ്കാരത്തിൻ്റെ പക പുകയുന്നുണ്ട് നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിൽ. കരിയിലകൾ മൂടിയ വഴിത്താരകളിലെ രാഘവൻ ചെറുപ്പത്തിലെ തിരസ്കരിക്കപ്പെട്ടവനാണ്. അച്ഛനും അമ്മയും പരസ്പരം വെറുക്കുമ്പോൾ സ്നേഹം ലഭിക്കാതെ വളരുന്ന കഥാപാത്രമാണ് മൂടുപടത്തിലെ ബാബു. കുറുക്കൻ്റെ കല്യാണം എന്ന കഥയിലെ കുട്ടിയായ കുഞ്ഞിരാമൻ അവഗണനയുടെ കൈപ്പറിഞ്ഞവനാണ്. സ്നേഹശൂന്യമായ ബന്ധങ്ങൾ തന്നെയാണ് ബന്ധനം, വാരിക്കുഴി, പതനം തുടങ്ങി അടുത്ത കാലത്ത് പുറത്തുവന്ന ഷെർലക് എന്നീ കഥകളിലെല്ലാം കാണുന്നത്. എം.ടിയുടെ കഥാജീവിതത്തിലെ മാറി വീശുന്ന കാറ്റാണ് ഷെർലക്. അദ്ദേഹത്തിൻ്റെ മറ്റ് കഥകളെപ്പോലെ എളുപ്പം വഴങ്ങിത്തരുന്ന ഒരു ഘടനയല്ല ഈ കഥയുടേത്. നാലുകെട്ടിലെ അപ്പുണ്ണി, അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, മഞ്ഞിലെ വിമല, രണ്ടാമൂഴത്തിലെ ഘടോൽക്കചനും ഭീമനും ഇവരെല്ലാം സമൂഹത്തിൽ നിന്നോ തറവാട്ടിൽ നിന്നോ സ്നേഹശൂന്യതയാൽ നിഷ്കാസിതരായവരാണ്. എല്ലാം വെട്ടിപ്പിടിച്ച് ഉന്നതിയിലെത്തുന്നവരോടല്ല, അവഗണിക്കപ്പെടുന്നവരോട്, സ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നവരോട് എം.ടി. കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നു. എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അസംതൃപ്തമായ ജീവിതത്തിൽ നിന്നാണ് അയാൾ കഥയുടെ ബീജങ്ങൾ കണ്ടെടുക്കുന്നത് എന്നതാവാം ഇതിന് കാരണം. ഒരുപക്ഷെ സ്വന്തം ജീവിതാനുഭവങ്ങൾ തന്നെയാവാം ഇത്തരമൊരു സമീപനത്തിന് കഥാകൃത്തിനെ പ്രേരിപ്പിച്ചിരിക്കുക. ആത്മകഥാപരമാണ് എം.ടി. കഥകൾ മിക്കതും എന്ന് പ്രഖ്യാതമാണല്ലോ. തൻ്റെ കഥകൾ കൂട്ടിവെച്ചാൽ തൻ്റെ ആത്മകഥയായി എന്ന് കരുതുന്ന എം.ടിയെ സംബന്ധിച്ചിടത്തോളം തിരസ്കാരത്തിൻ്റെ അനുഭവം സ്വന്തം അനുഭവം തന്നെയെന്ന് വരാം.
മലയാള നോവലിൽ കാൽപ്പനിക ഭാവങ്ങൾക്ക് നിത്യഹരിതമായ ആവിഷ്കാരം സാധിച്ച നോവലിസ്റ്റാണ് M.T. Vasudevan Nair. വ്യക്തിമനസ്സിൻ്റെ സങ്കീർണതകളിൽ കൂടി കുടുംബം, സമുദായം, സമൂഹം തുടങ്ങിയ സാമൂഹ്യ സ്ഥാപനങ്ങളെ നോക്കിക്കണ്ട M.T. ആത്യന്തികമായി മടങ്ങിയെത്തുന്നത് അസംതൃപ്തമായ മനസ്സിൻ്റെ ആഴങ്ങളിലാണ്. അവിടെ നിന്ന് കിട്ടുന്ന മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും നിന്ദയും പകയും നിസ്സഹായതയും പരാജയവും പിന്നെയും നീണ്ടുപോകുന്ന കാത്തിരിപ്പും M.T. തൻ്റെ കഥാസാഹിത്യത്തിൽ ആധാരശ്രുതിയായി വിലയിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ M.T.യുടെ നോവലുകൾ പലതായിരിക്കുമ്പോഴും അതിൽ ഏകതാനതയുടെ സ്വരം പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്നു. M.T. ആദ്യം രചിച്ച് പ്രസിദ്ധീകരിക്കുന്ന നോവൽ പാതിരാവും പകൽ വെളിച്ചവുമാണ്, 1956. ഭാവത്തിലും ഭാഷയിലും ഒട്ടേറെ പരിമിതികളും അപക്വതകളും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും പാതിരാവും പകൽ വെളിച്ചവും M.T.യുടെ ആദ്യ നോവൽ എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഞ്ഞുപോലെയോ കാലം പോലെയോ കാവ്യസാന്ദ്രമല്ല ഒരു നോവൽ എന്ന നിലയിൽ മൂന്നാം പടിയിൽ നിൽക്കുന്ന പാതിരാവും പകൽ വെളിച്ചവും. കഥ പറയുക എന്നതാണ് ഇവിടെ പ്രഥമ കർത്തവ്യം. നോവൽ രചയിതാവ് എന്ന നിലയിൽ M.T. Vasudevan നായരെ ശ്രദ്ധേയനാക്കിയത് നാലുകെട്ടാണ്. അതിൻ്റെ പിൻഗാമിയാണ് അസുരവിത്ത്. കാലപരിഗണനയിൽ മാത്രമല്ല, കഥാപാത്ര സങ്കല്പത്തിലും അസുരവിത്തിന്റെ പശ്ചാത്തലവും നാലുകെട്ടുമായി അതിന് കൽപ്പിക്കാവുന്ന ബന്ധവും സവിശേഷം ശ്രദ്ധാർഹമാണ്. പഠിച്ച് മിടുക്കനായി സ്വന്തം കാലിൽ നിലയുറപ്പിച്ച അപ്പുണ്ണി പഴയ നാലുകെട്ടുകളെ വിലയ്ക്കു വാങ്ങി പൊളിച്ച് മനുഷ്യന് പാർക്കാൻ പറ്റിയ ചെറിയൊരു ഭവനം നിർമ്മിക്കുന്നിടത്താണ് ആദ്യ നോവൽ സമാപിക്കുന്നത്. അങ്ങനെ ഒന്നും സംഭവിക്കാതിരുന്നെങ്കിൽ നാലുകെട്ടിലെ മനുഷ്യർ സ്വയം തകർന്നെത്തിച്ചേരാവുന്ന ഒരിടമുണ്ട്. അതാണ് അസുരവിത്തിന്റെ പശ്ചാത്തലം. പരീക്ഷ ജയിച്ച് ഉദ്യോഗം നേടിക്കഴിഞ്ഞ അപ്പുണ്ണിക്ക് പകരം പഠിപ്പ് പൂർത്തിയാക്കാനാവാതെ തൊഴിൽ രഹിതനായി അലയുന്ന അപ്പുണ്ണിയെ സങ്കൽപ്പിച്ചു നോക്കിയാൽ ആ യുവാവിൻ്റെ ഛായ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി നായരിൽ കണ്ടെത്താം. എൻ്റെ സാഹിത്യ ജീവിതത്തിൽ മറ്റെന്തിനോടുമുള്ളതിലധികം ഞാൻ കടപ്പെട്ടിരിക്കുന്നത് കൂടല്ലൂരിനോടാണ്. വേലായുധേട്ടൻ്റെയും ഗോവിന്ദൻകുട്ടിയുടെയും പകിടകളിക്കാരൻ കോന്തുണ്ണി അമ്മാമയുടെയും കാതുമുറിച്ച മീനാക്ഷിയേടത്തിയുടെയും നാടായ കൂടല്ലൂരിനോട്.
എൻ്റെ ചെറിയ അനുഭവമണ്ഡലത്തിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരുടെ കഥകളാണ് എൻ്റെ സാഹിത്യത്തിൽ ഭൂരിഭാഗവും. അതിൻ്റെ നാലതിരുകൾക്കപ്പുറത്ത് കടക്കില്ലെന്ന നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല, വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട്. ഈ അലച്ചിലിൽ നിന്നുണ്ടായ നേട്ടങ്ങളാണ് ബന്ധനം, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ഡാർ എസ് സലാം, അക്കൽദാമയിൽ പൂക്കൾ വിരിയുമ്പോൾ, കൽപ്പാന്തം, ഷെർലക് തുടങ്ങിയ കഥകൾ. എം.ടിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്തത് നാലുകെട്ടാണ്. ദേശീയ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കാലത്തിൻ്റെ പേരിലും. രണ്ടിനും മധ്യയാണ് അസുരവിത്തിന്റെ രചന. 1972 ഈ നോവലിൻ്റെ പിറവി. ഗ്രന്ഥകാരന് അന്ന് 30 വയസ്സിൽ താഴെയാണ് പ്രായം. പക്ഷേ പക്വമതിയും കൃതഹസ്തനുമായ ഒരു നോവലിസ്റ്റിനെയാണ് അസുരവിത്ത് കാട്ടിത്തരുന്നത്. ഒരു യുവാവിൻ്റെ മാസ്റ്റർ പീസെന്ന് അതിനെ വിശേഷിപ്പിക്കാം. മഞ്ഞ് തൊട്ടുണർത്തുന്ന മൗലികഭാവം അത്യധികം മധുരമാണ്. കാത്തിരിപ്പിൻ്റെ കഥ എന്ന് മഞ്ഞിനെ ഒരു നിരൂപകൻ വിലയിരുത്തി. കാത്തിരിപ്പ് എന്ന നിത്യതരുണമായ ആ കാൽപ്പനിക ഭാവമുണ്ടല്ലോ, മഞ്ഞിൻ്റെ പ്രാണചൈതന്യം അതാണ്. ഏത് ശൂന്യതയ്ക്ക് നടുക്കും എന്തെങ്കിലുമൊന്ന് പ്രതീക്ഷിക്കുക. ആ പ്രതീക്ഷ സാക്ഷാത്കരിക്കാമെന്ന് വിശ്വാസമുണ്ടായിട്ടല്ല, എങ്കിലും അതാണ് അസ്തിത്വത്തിൻ്റെ ഏകാധാരം. അതിനാൽ അതിട്ട് തിരിപ്പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രവണതയുടെ പ്രതീകങ്ങളാണ് മഞ്ഞിലെ വിമലയും ബുദ്ധുവുമെല്ലാം, ആ നഗരം തന്നെയും. കാത്തിരുന്ന് കിനാവ് കാണുക, അതോടൊപ്പം കാത്തിരുന്നതൊന്നും കയ്യിലെത്തിയില്ലല്ലോ എന്നോർത്തിരുന്ന് നെടുവീർപ്പിടുക. ഇത് രണ്ടും ഈ നോവലിൻ്റെ ചക്രവാളത്തിൽ അന്യോന്യം ആശ്ലേഷിക്കുകയും അലിഞ്ഞു ചേരുകയും ചെയ്യുന്നു. ഏറ്റവും കാവ്യാത്മകമായ ഈ കാൽപ്പനിക ചക്രവാളത്തിൻ്റെ വർണ്ണഭംഗിയാണ് മഞ്ഞിനെ ഇത്രമേൽ കമനീയമാക്കുന്നത്. നോവലുകളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തെളിഞ്ഞുവരുന്ന എം.ടിയുടെ മനുഷ്യദർശനം വിഷാദാത്മകതയിൽ നിന്നുയരുന്നതാണെന്ന് തോന്നാം. എന്തുകൊണ്ട് വിഷാദാത്മകത? ജീവിതത്തിൽ പകൽ വെളിച്ചം നിറയാത്തതെന്ത്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ആ ദർശനത്തിൽ തന്നെ എന്നതിലെ യുക്തിയേ ഇവിടെയുമുള്ളൂ. എം.ടിയുടെ എല്ലാ നോവലുകളും ചേർത്ത് വായിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു പൊതു സന്ദേശം വായിച്ചെടുക്കാം. മനുഷ്യർ അന്യോന്യം മനസ്സിലാക്കുന്നില്ല, അവർ പരസ്പരം അംഗീകരിക്കുന്നില്ല. സ്നേഹങ്ങൾക്കുപരി സങ്കുചിതമായ മറ്റ് താൽപ്പര്യങ്ങൾക്ക് പ്രാബല്യം. മനസ്സിനെ സ്പർശിച്ചറിയൽ എന്ന സാന്ത്വനാവസ്ഥ അന്യമാകുന്നു. ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന മാനസിക വൈയക്തിക പ്രശ്നങ്ങൾ അബദ്ധങ്ങളിലേക്കും കാൽപ്പനികമായ എടുത്തുചാട്ടങ്ങളിലേക്കും മനുഷ്യനെ നയിക്കുന്നു.
സ്നേഹിക്കപ്പെടുമ്പോൾ തന്നെ അതിന് പിന്നിൽ പല്ലിളിക്കുന്ന സ്വാർത്ഥതയുടെ മുഖം. സമുദായം, സമൂഹം, മതം തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഉപാധികളിൽ ശിഥിലമാകുന്ന ബന്ധങ്ങൾ, മനസ്സുകൾ. ആൾക്കൂട്ടത്തിനിടയിലും ആർപ്പുവിളികൾക്കിടയിലും അപരിചിതനും മൗനിയുമാകുന്ന മനുഷ്യൻ. ഇങ്ങനെ പലവിധത്തിൽ വിഷാദഭരിതരായവരാണ് എം.ടിയുടെ കഥാലോകത്തിൽ ജീവിക്കുന്നത്. ഇത്തിരി സ്നേഹം, കാരുണ്യം, അംഗീകാരം, വാത്സല്യം, നിഷ്കളങ്കത ഇവർ അവകാശപ്പെടുന്നു. മാനവികതയുടെ എല്ലാ ആർദ്രതകളും നന്മകളും പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദർശനമാണ് എം.ടിയുടെ നോവലുകളിൽ നിറയുന്നത്. നഗരത്തെ എം.ടി. ഒരിക്കലും ആദർശവൽക്കരിക്കുന്നില്ല. അതേ സമീപനമാണ് ഗ്രാമത്തോടും എന്ന് ശിലാലിഖിതം എന്ന കഥ വെളിപ്പെടുത്തുന്നു. ഒരു സ്ത്രീ മരിക്കാൻ കിടക്കുമ്പോൾ ദയ കാണിക്കാൻ സന്നദ്ധരാവാത്ത വിധം ഗ്രാമം മാറിപ്പോയി എന്ന് ഈ കഥ തിരിച്ചറിയുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സമ്പർക്കം തന്നെ നഷ്ടപ്പെടുകയും ഭാഷയിലൂടെ നേരിട്ടുള്ള വിനിമയ സാധ്യതകൾ വിരളമാവുകയും ചെയ്യുന്ന ഭീതിതമായ നാഗരികതയെ ഷെർലക്കിൽ തുറന്നുകാട്ടുന്നു. തകർന്ന തറവാട്, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെടുന്ന വ്യക്തികൾ, ഒരു പിൻവിളി പോലെ പിന്തുടരുന്ന ഗൃഹാതുരത്വം ഇവയെല്ലാം എം.ടിയുടെ നോവലുകൾക്ക് തനതായ ഒരു ഭാവപ്രപഞ്ചം ഒരുക്കുന്നു. എം.ടിയുടെ നോവലുകളിലെല്ലാം മേൽപ്പറഞ്ഞ സവിശേഷതകൾ കാണാനാകും എന്ന് പറയുമ്പോൾ തന്നെ അവയൊക്കെ എം.ടിയുടെ നോവലുകളിൽ മാത്രം കാണാനാകുന്ന സവിശേഷതകളാണ് എന്നും പറയാവുന്നതാണ്. അങ്ങനെ ഒരേ സമയം സാമാന്യതയുടെയും സവിശേഷതയുടെയും തലങ്ങൾ സ്പർശിച്ചു പോകുന്ന ഒരു രചനാ വ്യക്തിത്വത്തിലേക്കാണ് ഈ വസ്തുത നമ്മെ നയിക്കുന്നത്. കഥ പറയുക എന്നതിൽ കവിഞ്ഞ് കഥ അനുഭവിപ്പിക്കുക എന്ന ധർമ്മമാണ് എം.ടിയുടെ ആഖ്യാനകല നിർവഹിക്കുന്നത്. കഥ പറഞ്ഞു പോകുന്ന രചനാരീതിയും കഥ അനുഭവക്ഷമമാക്കുന്ന രചനാരീതിയും അനുവാചകന് പ്രദാനം ചെയ്യുന്നത് വ്യത്യസ്തങ്ങളായ അനുഭൂതി മേഖലകളാണ്. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളേക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണെനിക്കിഷ്ടം എന്ന അഭിപ്രായത്തിൽ എം.ടിയുടെ സാഹിതീ തത്വത്തിൻ്റെ ബീജം കാണാം. അതുകൊണ്ട് അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയെന്ന ലേബലിലല്ല, അതിനുപരി അപൂർവതയുടെ പരിവേഷത്തിൽ സൃഷ്ടിച്ച ഒരു ഉദാത്ത സൗന്ദര്യത്തിൻ്റെ കലാശില്പം എന്ന നിലയിൽ തന്നെ കാലം മലയാള നോവലുകളുടെ കൂട്ടത്തിൽ ശ്രദ്ധേയമാണ്. മനസ്സിൻ്റെ ഭൂതായനങ്ങളിലൂടെ കഥ പറയുന്ന ഒരു ശീലമാണ് M.T. Vasudevan നായർക്കുള്ളത്. ഏതാണ്ട് ബോധധാരാ സമ്പ്രദായത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിന് വശം. ഇത് പലപ്പോഴും കഥാപാത്രങ്ങളുടെ അന്തർമുഖത്വവുമായി ബന്ധപ്പെട്ടതാണ്. അധികം സംസാരിക്കാത്തവരാണ് മിക്ക നായകരും. അവർ തങ്ങളുടെ ഭൂതകാലാവസ്ഥകളെ ഓർത്ത് വ്യഥിതരാകുന്നു, വ്രണിതരാകുന്നു. ഗതകാലങ്ങളിലെ ഹിരൺമയ ചിന്തകളിൽ അവർ അഭിരമിക്കുന്നു. മിക്കപ്പോഴും ബാല്യകാലത്തിലെ ഏതെങ്കിലും സംഭവങ്ങളിൽ മനസ്സുകൊണ്ട് വേദനിക്കുകയും ചെയ്യുന്നു.
ശൈശവ മനസ്സുകളിലെ നൊമ്പരങ്ങൾ അതീവ തീക്ഷ്ണതയോടെ അവതരിപ്പിച്ച അപൂർവം കാഥികരിലൊരാൾ എം.ടി. വാസുദേവൻ നായരാണ്. മന്ദപ്രജ്ഞരായ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിൽ കാഥികന്റെ മിടുക്കേറുന്നു. ഇതിന് ഒരുദാഹരണം ഇരുട്ടിൻ്റെ ആത്മാവിലെ നായകനാണ്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിക്കും രണ്ടാമൂഴത്തിലെ ഭീമനും മന്ദപ്രജ്ഞയിൽ നിന്ന് അധിക ദൂരമില്ല. സ്വന്തം സാഹിത്യരചനകളെ ആസ്പദമാക്കിയാണ് എം.ടി. കൂടുതലും സിനിമയുടെ തിരക്കഥകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ ചെറുകഥകൾക്കാണ് കൂടുതൽ ചലച്ചിത്രാവിഷ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇരുട്ടിൻ്റെ ആത്മാവ്, മുറപ്പെണ്ണ്, പകൽക്കിനാവ്, നഗരമേ നന്ദി, ഓളവും തീരവും, കുട്ടിയേടത്തി, മാപ്പുസാക്ഷി, വിത്തുകൾ, നിർമാല്യം, ബന്ധനം, ഏകാകിനി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, നീലത്താമര, ഓപ്പോൾ, വളർത്തുമൃഗങ്ങൾ, വാരിക്കുഴി, ആരൂഢം എന്നീ ചിത്രങ്ങൾക്കാധാരം എം.ടിയുടെ ചെറുകഥകളാണ്. നിർമാല്യം, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയവയാണ് എം.ടിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ചലച്ചിത്രങ്ങൾ. ചലച്ചിത്രത്തിന് ദേശീയ അംഗീകാരം ലഭിച്ച നിർമാല്യത്തിൻ്റെ സാമൂഹിക പ്രസക്തി വിലയിരുത്താം. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥ എഴുതി 20 വർഷത്തിന് ശേഷമാണ് ഈ ചെറുകഥയെ ആധാരമാക്കി എം.ടി. നിർമാല്യം എന്ന ചലച്ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. ദുഃഖവും അന്തർമുഖതയും അമർഷവുമായി നടക്കുന്ന ഒരു എഴുത്തുകാരനിൽ ചുറ്റുപാടുകളുണ്ടാക്കിയ ചുളിവുകളുടെ ആഴം വ്യക്തമാക്കുന്ന ഒരു കലാസൃഷ്ടിയായി നിർമാല്യം. ഗ്രാമതലത്തിൽ നടക്കുന്ന അതിസൂക്ഷ്മമായ ഒരു കഥാതന്തു തെരഞ്ഞെടുത്ത് ദുഃഖസാന്ദ്രമായ ഒരു ചെറുകഥ എം.ടി. മെനഞ്ഞെടുത്തു. 1953 ദാരിദ്ര്യം എന്ന അവസ്ഥ, വിശപ്പ് എന്ന വികാരം ഇത്ര തീവ്രവും രൂക്ഷവുമായി ആദ്യ അവസാനം നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു എം.ടി. കഥ ഇല്ല തന്നെ. അതും 20-ാമത്തെ വയസ്സിലെഴുതിയ കഥ. വള്ളുവനാടൻ ഗ്രാമാന്തരീക്ഷത്തിൽ അലിഞ്ഞു കിടക്കുന്ന മിത്തോ മിത്തോളജിയോ അല്ല, 100% സത്യസന്ധമായ കഥാബീജമാണ്. ചരിത്രത്തിൻ്റെ ചക്രം കയറി അരഞ്ഞുപോയ ജീവിത സത്യമാണ് വെളിച്ചപ്പാടിൻ്റെ കഥ. മുത്തച്ഛനിൽ നിന്നും അച്ഛനിൽ നിന്നും ഭക്ത്യാദരപൂർവ്വം ഏറ്റുവാങ്ങിയ മേലേക്കാവിലെ ഭഗവതിയുടെ മുദ്രയായ വാളും ചിലമ്പും ജീവന്റെ ജീവിതത്തിൻ്റെ ഭാഗമായി സൂക്ഷിച്ച വെളിച്ചപ്പാട്. വിശ്വാസപ്രമാണങ്ങളും ജീവിത സത്യങ്ങളും സമന്വയിപ്പിച്ച് ഒരു സമീകരണം രൂപപ്പെടുത്തുവാൻ സാധിക്കാതെ വന്നപ്പോൾ വിശപ്പ് വിശ്വാസപ്രമാണങ്ങളെ നോക്കി പല്ലിളിച്ച് ചിരിച്ചു, കൊഞ്ഞനം കുത്തി. ദാരിദ്ര്യവും മനപ്രയാസവും നീറിപ്പുകഞ്ഞപ്പോൾ അയാളുടെ സ്വച്ഛന്തമായ മനസ്സ് പൊട്ടിച്ചീറി. തലമുറകളായി കാത്തുസൂക്ഷിച്ച പ്രമാണങ്ങൾ അതോടെ കടപുഴകി വീണു. 20 വയസ്സുകാരൻ എം.ടി. 40-കാരനായപ്പോഴാണ് നിർമാല്യം എന്ന സിനിമയുടെ തിരക്കഥ രചിക്കുന്നത്.
മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന കാവും ചുറ്റുപാടുകളും കേരള സംസ്ഥാനത്തിൻ്റെ അതിർത്തിക്കുള്ളിലായി. തൊഴിലില്ലായ്മയുടെ, പട്ടിണിയുടെ അളവ് വർദ്ധിച്ചു. ബുദ്ധിയും പഠിപ്പുമുള്ള ഭൂപ്രഭുക്കൾ ഉത്പാദനോപകരണമായ ഭൂമി കൈയൊഴിഞ്ഞ് കൂടുതൽ വരുമാനമുള്ള ഏർപ്പാടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഓച്ഛാനിച്ച് നിന്ന് എറിഞ്ഞു കിട്ടുന്നത് തിന്ന് ജീവിക്കുന്നതിനേക്കാൾ അഭിമാനം എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനാണ് എന്നൊരു ധാരണ മൊത്തത്തിലുണ്ടായി. ഭൂപരിഷ്കരണം വഴി ഒരു പുതിയ വർഗം ഉയർന്നു വന്നു. അവർ മുമ്പത്തെ കൊടും ദാരിദ്ര്യത്തിൽ നിന്ന് അല്പാൽപം മോചിതരായി. പണിയെടുത്ത് ജീവിക്കുന്നതിൽ പുരുഷന്മാർക്ക് മുൻകാല പ്രതാപം, ജാതിയുടെ മേൽക്കോയ്മ ഇതൊന്നും വലിയ തടസ്സമല്ലാതായി മാറി. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയിൽ നിന്ന് സ്വന്തമായി തിരക്കഥ എഴുതി നിർമാല്യം എന്ന ചലച്ചിത്രം M.T. സംവിധാനം ചെയ്തപ്പോഴേക്കും ചുറ്റുപാടുകളിൽ ഇത്രയും മാറ്റങ്ങളാണ് പ്രകടമായുണ്ടായത്. തനിമ നഷ്ടപ്പെടാതെ മേലേക്കാവിലെ കാവും ഗ്രാമപ്രദേശവും മാത്രം പുത്തൻ കാറ്റിനെതിരെ പുറംതിരിഞ്ഞു നിന്നു. സിനിമ കണ്ട് ജനം അന്തർമുഖരും വിഘടിതരും ദുഃഖിതരുമായത് എന്തുകൊണ്ടായിരുന്നു? വിശ്വാസി അവിശ്വാസി പ്രശ്നമല്ലായിരുന്നു അതിന് കാരണം. ചെറുകഥയിൽ M.T. വെളിച്ചപ്പാടിനെ കൊണ്ട് ഭഗവതിയുടെ മുദ്ര പഴയ വിലയ്ക്ക് വിൽപ്പിക്കുവാനേ ശ്രമിച്ചുള്ളൂ. സിനിമയിൽ പള്ളിവാളും കാൽച്ചിലമ്പും പാത്രക്കച്ചവടക്കാരന് വിറ്റ് തുലയ്ക്കുവാൻ മകനാണ് ശ്രമിക്കുന്നത്. ക്യാൻവാസ് വലുതായപ്പോൾ വ്യക്തികൾ അതിനനുസൃതമായി വികസിച്ചു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് വ്യാപ്തിയും ആഴവും പതിന്മടങ്ങ് കൂടി. ഈ വികാസം, പ്രതികരണം എല്ലാം നീണ്ട 20 വർഷം കൊണ്ട് ചുറ്റുപാടിലുണ്ടായ മാറ്റങ്ങൾ എഴുത്തുകാരനിൽ, കലാകാരനിൽ സൃഷ്ടിച്ച വാർഷിക വലയങ്ങളുടെ ഫലമായുണ്ടായതാണ്. സമൂഹത്തിൻ്റെ ഗുണകരമായ മാറ്റത്തിന് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കലയുടെ ഏത് രൂപവും ചരിത്രത്തിൻ്റെ തേരോട്ടത്തിൽ ജനക്കൂട്ടത്തെ കൂടെ കൊണ്ടുപോകും. അവരുടെ നിശബ്ദമായ തേങ്ങലുകൾ കൊടുങ്കാറ്റുകൾക്ക് നാന്ദി കുറിക്കും. നിർമാല്യത്തിൻ്റെ സാമൂഹിക പ്രസക്തിയും ഇതുതന്നെ.